ഹായ് ഡിയേഴ്സ്, ഇന്ന് സോഡിയാക് സൈൻ സീരീസിലെ 9ാമത്തെ വീഡിയോ ആണ്. ഇന്ന് ഫയർ സൈനായ സജിറ്റേറിയസിനെ കുറിച്ചാണ് നോക്കുന്നത്. നവംബർ 22 മുതൽ ഡിസംബർ 21-നുള്ളിൽ ജനിച്ച ഇവർ വളരെ അഡ്വഞ്ചറസും ശുഭാപ്തി വിശ്വാസമുള്ളവരും സത്യസന്ധരും സ്വതന്ത്ര ചിന്താരീതി ഉള്ളവരുമാണ്. ഇവർ പുതിയ അറിവുകൾ നേടാനും ഒരുപാട് യാത്രകൾ നടത്താനും പുതിയ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനും ആഗ്രഹമുള്ളവരാണ്. വളരെ വിഷമകരമായ സിറ്റുവേഷൻസിനും തളരാത്ത മനോഭാവമുള്ളവരാണിവർ. സത്യത്തിനും ആധികാരികതയ്ക്കും വില കൽപ്പിക്കുന്നവരാണിവർ. പലപ്പോഴും മനസ്സിലുള്ളത് മോടി പിടിപ്പിക്കാതെ തന്നെ തുറന്നു പറയുന്നവരുമാണ്. ഇത് ഉന്മേഷദായകമാകുമെങ്കിലും പലപ്പോഴും ഇത് പരുഷമായേ മറ്റുള്ളവർക്ക് തോന്നുകയുള്ളൂ. ഇവരെ ആരും തടയുന്നതോ കൺട്രോൾ ചെയ്യുന്നതോ ഇവർക്കിഷ്ടമല്ല. അതിപ്പോൾ ഇമോഷണലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും സാമൂഹികപരമായ കാര്യങ്ങളിലാണെങ്കിലും ഇവരെ മറ്റുള്ളവർ വിലക്കുന്നത് ഇവർ സമ്മതിച്ചു കൊടുക്കില്ല. അവരുടെ വ്യക്തി സ്വാതന്ത്ര്യവുമായി പൊരുത്തപ്പെടുന്നില്ലെങ്കിൽ പ്രതിബദ്ധത അഥവാ കമ്മിറ്റ്മെൻറ്റ് ശ്വാസം മുട്ടിക്കുന്നതായി തോന്നിയേക്കാം. സജിറ്റേറിയൻസ് പൊതുവെ മതം, പുരാണങ്ങൾ, മെറ്റാഫിസിക്കൽ എന്നിവയിൽ ആകൃഷ്ടരാകാറുണ്ട്. ഇവർ വളരെ തുറന്ന മനസ്സുള്ളവരും മറ്റുള്ളവരെ സഹായിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരുമാണ്. ഇവരുടെ സൗഹൃദങ്ങൾ വിശ്വസ്തവും ഉന്മേഷദായകവുമാണ്. ഇവർ വളരെ എടുത്തുചാട്ടമുള്ളവരാണ്. ചിന്തിക്കുന്നതിന് മുമ്പേ പ്രവർത്തിക്കും. ഇത് ഇവരെ സാഹസികതയിലേക്ക് നയിച്ചേക്കാം, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ പ്രത്യാഘാതങ്ങളിലേക്ക് നയിച്ചേക്കാം. മികച്ച നർമ്മബോധമുള്ളവരാണിവർ. അതുപോലെ ഇവർ ഒരു കാര്യത്തിനെ വിശദീകരിക്കുന്ന രീതി, ഇവരുടെ സ്റ്റോറി ടെല്ലിംഗ് പലപ്പോഴും അതിശയോക്തി നിറഞ്ഞതാണ്. ഇവർക്കുള്ള അഡ്വൈസ്: ധാരാളം വെള്ളം കുടിക്കുക, ദേഷ്യം കുറയ്ക്കുക, പണം ലാഭിക്കുക, എക്സസൈസ് സ്ഥിരമായി ചെയ്യുക, ഒരു പുതിയ ഹോബി സ്വീകരിക്കുക, പിന്നത്തേക്ക് നീട്ടിവെക്കുന്ന പ്രവണത മാറ്റുക. നവംബറിൽ ജനിച്ച സജിറ്റേറിയസ് കുറച്ച് രഹസ്യ സ്വഭാവമുള്ളവരും ഡിസംബറിൽ ജനിച്ചവർ കൂടുതൽ സത്യസന്ധരുമാണ്. ഇവർക്കുള്ള ബെസ്റ്റ് മാച്ചസ് നോക്കാം. Aries, Leo, Libra, Aquarius. Taurus, Aries, Gemini എന്നിവരുമായി പ്രണയത്തിലാകുവാനുള്ള സാധ്യതയും ഏറെയാണ്. ഇവർക്ക് സ്യൂട്ടബിളായ ക്രിസ്റ്റൽസ് നോക്കാം. സോഡാലൈറ്റ്, ഇത് ഇൻഡ്യൂഷൻ, കമ്മ്യൂണിക്കേഷൻ, സെൽഫ് അവയർനെസ്സിന് വേണ്ടിയും ബ്ലാക്ക് ഒബ്സീഡിയൻ പ്രൊട്ടക്ഷൻ, മാനിഫെസ്റ്റേഷൻ, പോസിറ്റിവിറ്റിക്ക് വേണ്ടിയും ഉപയോഗിക്കാവുന്നതാണ്.
ഈ ചിങ്ങമാസം Sagittarius Zodiac Sign ജനിച്ചവർക്ക് എങ്ങനെ ഉണ്ടാകുമെന്ന് നോക്കാം. The Moon, Justice, Nine of Pentacles, Five of Cups, Seven of Pentacles. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. നമുക്ക് കാർഡ്സ് ഓരോന്നായി നോക്കാം. വ്യക്തതയില്ലാത്ത ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകാനുള്ള ഒരു സാഹചര്യം ഈ മാസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ സ്വപ്നങ്ങളെയും ഗട്ട് ഫീലിങ്സിനെയും ഇമോഷണൽ സിഗ്നൽസിനെയും വിശ്വസിക്കുക. പുറമേ കാണുന്നതല്ല യാഥാർത്ഥ്യം എന്ന് മനസ്സിലാക്കുക. ഈ കാർഡ് നിങ്ങളുടെ ഹെൽത്തിനെ ബേസ് ചെയ്ത് ലഭിച്ച കാർഡാണ്. നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കുന്നുണ്ടോ? വ്യായാമമോ മറ്റോ ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ മെൻ്റൽ സ്ട്രെങ്ത് അല്ലെങ്കിൽ ഇമോഷണൽ സ്ട്രെങ്ത് എങ്ങനെയുണ്ട്? ഇതിനുവേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് ലഭിക്കും. നിങ്ങളുടെ പ്രവർത്തികളുടെ ഉത്തരവാദിത്തം നിങ്ങൾ സ്വയം ഏറ്റെടുക്കുക എന്ന ഒരു മെസ്സേജും ഈ കാർഡ് നൽകുന്നുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക രംഗം കൂടുതൽ മെച്ചപ്പെടും. വരുമാനം വർദ്ധിക്കും. ജോലി ഇല്ലാത്തവർക്ക് തരക്കേടില്ലാത്ത ജോലി ലഭിക്കുകയോ ശമ്പള വർധനവ്, പ്രൊമോഷൻ, കമ്മീഷൻ, ഇൻസെൻറ്റീവ് എന്നിവ ലഭിക്കാനുള്ള സാധ്യതയും ഉണ്ട്. മറ്റുള്ളവരുടെ ചിലവിൽ ജീവിച്ചിരുന്നവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള അവസരം ഈ മാസം ലഭിച്ചിരിക്കും. നിങ്ങൾക്കേത് പാത തിരഞ്ഞെടുക്കണമെന്ന കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അതിനുള്ള ഒരു തീരുമാനം എടുക്കുവാൻ നിങ്ങൾക്കീ മാസം സാധിക്കും. ഒരു സഹായം ലഭിക്കും. നിങ്ങളുടെ കാത്തിരിപ്പിനനുസരിച്ചുള്ള നല്ല റിസൾട്ട് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ഇത് നിങ്ങളുടെ ക്ഷമയ്ക്കുള്ള പ്രതിഫലമാണ്. ഇവിടെ ചിലർ ഓൾറെഡി എടുത്തു ചാടി ഒരു തീരുമാനം എടുത്തു. അത് എടുത്തു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത് വേണ്ടായിരുന്നു എന്ന്. എടുത്ത തീരുമാനത്തേക്കാൾ നല്ലത് മറ്റേ ഓപ്ഷൻ ആയിരുന്നു എന്ന്. ഒന്നിലും തിരക്ക് പിടിക്കേണ്ട, ക്ഷമയോടെ കാത്തിരിക്കുക എന്നാണ് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന കാർഡ് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സംതൃപ്തി ഉണ്ടാകും. എന്നാലും ചെറിയ രീതിയിൽ ഒരു ബ്രേക്ക് ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നു. നിങ്ങളുടെ പാർട്ട്ണറോ നിങ്ങളോ വെയിറ്റ് ചെയ്യാനും ഈ ബന്ധം നല്ല രീതിയിൽ നിലനിർത്താനും വേണ്ടിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്.
ഈ റിലേഷൻ ഒരിക്കലും ഒരു നേരം പോക്കല്ല, പകരം വിശ്വസ്തതയും സ്ഥിരത ഇവയൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ബന്ധമായിരിക്കും. സിംഗിൾസിനാണെങ്കിൽ വിവാഹത്തിനും ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ്സിനും നല്ല സമയമാണിത്. വിശ്വസ്തതയും സ്ഥിരതയുമുള്ള റിലേഷനിൽ കടക്കാനുള്ള സാധ്യത ഈ മാസം ഉണ്ടാകും. റീഡിംഗ് കൺക്ലൂഡ് ചെയ്യാം. നിങ്ങളിൽ നിന്ന് പൊതുവേ പലതും മറഞ്ഞിരിക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. ആരോഗ്യകാര്യങ്ങളിൽ നിങ്ങളെടുക്കുന്ന തീരുമാനമനുസരിച്ചുള്ള റിസൾട്ട് ലഭിക്കും. അതായത് നല്ലത് ചെയ്താൽ നല്ലത് ലഭിക്കും. ആരോഗ്യം ശ്രദ്ധിച്ചാൽ ആരോഗ്യവാനാകാം. സാമ്പത്തികപരമായി നല്ലൊരു മാസമായിരിക്കും ഇത്. ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്, ചെറിയ തോതിലുള്ള ആഡംബരത്തിനെല്ലാം സാധ്യത കാണുന്നുണ്ട്. റിലേഷൻഷിപ്പ് പൊതുവെ തൃപ്തികരമായിരിക്കും. ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ്, വിവാഹം എന്നിവയ്ക്കൊക്കെ സാധ്യതയും ഉണ്ട്. ശരിയായ തീരുമാനം സാഹചര്യത്തെ ശരിക്കും മനസ്സിലാക്കി മാത്രം എടുക്കുക. എടുത്തു ചാടരുത് എന്ന് ചുരുക്കം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുവാനും മറക്കരുത്. Thank you dears.